Bigg Boss Malayalam season six live അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അൻപതാം ദിവസത്തെ ആഘോഷത്തോടനുബന്ധിച്ച് ഓരോ കണ്ടസ്റ്റന്റിനും വീട്ടിൽ നിന്ന് ഓരോ ഗിഫ്റ്റ് അയച്ചു കൊടുത്തിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റായി തോന്നിയത് നോറയുടെ ഗിഫ്റ്റാണ്. കാരണം നോറയ്ക്ക് ആ ഗിഫ്റ്റ് അയച്ചു കൊടുത്തിരിക്കുന്നത് നോറയുടെ കാമുകനായ ജയ് ആണ്. നോറ ഇത് ആദ്യമായാണ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്തുന്നത്. നോറയും തന്റെ കാമുകനായ ജയ്യും നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ് നോറയ്ക്ക് ഗിഫ്റ്റായി കിട്ടിയിരിക്കുന്നത്. നോറ അതിനുശേഷം ലാലേട്ടനോടും കുടുംബങ്ങളോടും വളരെ ഇമോഷണലായി സംസാരിക്കുന്നുമുണ്ട്. എനിക്കെന്റെ ലൈഫിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരു സമയമുണ്ടായിട്ടുണ്ട്. എന്റെ പഠിപ്പ്, എന്റെ കരിയർ, അപ്പോൾ എന്റെ വീട്ടുകാർ പോലും എന്റെ കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് താങ്ങും തണലുമായി നിന്നത് എന്റെ ഈ ജയ് ആണ്. ഞങ്ങൾ ഇതുവരെ ഒഫീഷ്യലായി കല്യാണത്തെപ്പറ്റിയൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ എനിക്കും അവനും ഒരു പുതിയ ജീവിതം തുടങ്ങാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ നോറ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയുന്നുണ്ട്. തുടർന്ന് കുടുംബാംഗങ്ങൾ കൈയടിച്ച് സന്തോഷം പ്രകടിപ്പിക്കുന്നതും കാണാം. ലാലേട്ടൻ പറയുന്നുണ്ട് നോറയുടെ ജീവിതത്തിലെയും നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കട്ടെ എന്ന്. ഇതൊക്കെ കേട്ട് നോറ വളരെ സന്തോഷത്തിലുമാണ്. പിന്നീട് കിച്ചൺ ഡ്യൂട്ടിയിൽ നടന്ന പിഴവുകളെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഈ ആഴ്ച കിച്ചൺ ഡ്യൂട്ടിയിൽ ആകെയുണ്ടായിരുന്നത് ജിന്റോയും അൻസിബയും ജാസ്മിനും ആണ്. പക്ഷേ എൺപത് ശതമാനം ജോലിയും അൻസിബ തന്നെയാണ് ചെയ്തത്. ജിന്റോയും ജാസ്മിനും അധികം സഹകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ലാലേട്ടൻ അതിനെക്കുറിച്ച് കുടുംബാംഗങ്ങളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നോറ എഴുന്നേറ്റ് നിന്ന് ജാസ്മിനെതിരെ സംസാരിക്കുന്നതും കാണാം. കിച്ചൺ ഡ്യൂട്ടിയിൽ ജാസ്മിൻ ഒന്നും ചെയ്യാതെ നടന്ന അവസരത്തിൽ ഞാനും അർജുനും അഭിഷേകുമാണ് അൻസിബത്തെ സഹായിച്ചത്. ഒരു ഗ്ലാസ് ചായ ജാസ്മിന് കൊടുത്തുവിട്ടപ്പോൾ ജാസ്മിൻ അത് കുടിച്ച ശേഷം എന്നെ കളിയാക്കുന്ന രീതിയിലുള്ള പ്രകടനമാണ് അവിടെ കാഴ്ചവെച്ചതെന്നൊക്കെ നോറ ലാലേട്ടനോട് പറയുന്നുണ്ട്. വീട്ടിലുള്ള ആരെക്കുറിച്ചും തുറന്നടിച്ച് സംസാരിക്കാൻ കഴിവുള്ളൊരു മത്സരാർത്ഥിയാണ് നോറ. തുടർന്നുള്ള സംഭവവികാസം നമുക്ക് കാത്തിരുന്ന് കാണാം. Bigg Boss Malayalam season six live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.